ഇതുപോലെയാണ് അവന് ഒരു സ്ഥലത്തും ഒരു മിനിറ്റ് പോലും അടങ്ങിയിരിക്കാൻ അവന് പറ്റുന്നില്ല എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക എല്ലപ്പോഴും ഓടി നടന്നുകൊണ്ടിരിക്കുക സ്കൂളിലേക്ക് ദിവസവും ഞാൻ പുതിയ പേനയും ബുക്കും വാങ്ങിച്ചു കൊടുക്കേണ്ട അവസ്ഥയാണ് ഡെയിലി അവൻ കൊണ്ടേ കളയും പിറ്റേ ദിവസം ഞാൻ വീണ്ടും പുതിയൊരു പേന വാങ്ങിച്ചു കൊണ്ടുപോയി കൊടുക്കുകയാണ് അവർക്ക് ഒരു കുറച്ച് സമയം കുറച്ച് ഒരു സ്ഥലത്ത് അടങ്ങിയിരിക്കാൻ പറ്റത്തില്ല അവരിങ്ങനെ ഓടി നടന്നുകൊണ്ടേയിരിക്കും പല സ്ഥാപനങ്ങളിലോട്ടും അവരുടെ കൈയും കണ്ണും പോയിക്കൊണ്ടേയിരിക്കുക എപ്പോഴും ഞാൻ ശരണ്യ കൊണുവല്ലെ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റ് ആണ് കഴിഞ്ഞ ദിവസം ക്ലിനിക്കിൽ വന്നൊരു കേസാണ് ഒരു ഉമ്മയും മോനുമാണ് വന്നിരിക്കുന്നത് വന്നു റൂമിലോട്ട് ഇരുന്നു ഞങ്ങൾ സംസാരിക്കാൻ തുടങ്ങി ജസ്റ്റ് ഞാൻ അവനെ പരിചയപ്പെട്ടു അവൻ അവനെൻ്റെ പേര് ചോദിച്ചു പേര് ചോദിക്കുമ്പോഴേക്കും ആ പേര് പറഞ്ഞു പിന്നീട് അവൻ ഏതൊക്കെയോ ലോകത്തോട്ട് പോയി തുടങ്ങിയിട്ടുണ്ട് അവിടെയുള്ള പല സാധനങ്ങളിലോട്ടും അവൻ്റെ എത്തി തുടങ്ങിയിട്ടുണ്ട് അപ്പോൾ പതിയെ ഞാൻ ഉമ്മയെടുത്ത് സംസാരിക്കാൻ തുടങ്ങി ഉമ്മയെടുത്ത് സംസാരിക്കുമ്പോഴേക്കും അവൻ എണീറ്റു റൂമിൽ ഇങ്ങനെ ചെറുതായിട്ട് നടത്തൊക്കെ തുടങ്ങി പിന്നെ പല്ലതായിട്ട് ചുറ്റി കറങ്ങാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് അപ്പം ഉമ്മൻ ഞാൻ ഉമ്മയടുത്ത് സംസാരിക്കുന്ന സമയത്ത് അവനെ ജസ്റ്റ് ഒന്ന് പുറത്തിരുത്തി ഉമ്മയെടുത്ത് സംസാരിക്കാൻ തുടങ്ങി ഉമ്മയടുത്ത് സംസാരിക്കുന്ന സമയത്ത് ഉമ്മ പറഞ്ഞു തുടങ്ങിയിരുന്നത് ഇതുപോലെയാണ് അവന് ഒരു സ്ഥലത്തും ഒരു മിനിറ്റ് പോലും അടങ്ങിയിരിക്കാൻ അവന് പറ്റുന്നില്ല എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക എല്ലാപ്പോഴും ഓടി നടന്നുകൊണ്ടിരിക്കുക ഫുൾ ടൈം ഇതാണ് ഒരു സ്ഥലത്ത് അവന് ഇരിക്കുന്നില്ല എന്നുള്ളതാണ് ഉമ്മയുടെ മെയിൻ കംപ്ലൈൻ്റ് എന്ന് പറയുന്നത് പിന്നെ ഉമ്മ പറയാണ് സ്കൂളിലേക്ക് ദിവസവും ഞാൻ പുതിയ പേനയും ബുക്കും വാങ്ങിച്ചു കൊടുക്കേണ്ട അവസ്ഥയാണ് ഡെയിലി അവൻ കൊണ്ടേ കളയും പിറ്റേ ദിവസം ഞാൻ വീണ്ടും പുതിയൊരു പേന വാങ്ങിച്ചു കൊണ്ടുപോയി കൊടുക്കുവാണ് ഇതാണ് ദിവസവും ഞാനിവിടെ വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന നടന്നുകൊണ്ടിരിക്കുന്നൊരിത് പിന്നെ ടീച്ചേഴ്സാണെങ്കിലും മറ്റു കുട്ടികളുടെ വികൃതി ഉണ്ടാക്കുന്നുണ്ട് ഭയങ്കര ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക ക്ലാസ്സിൽ ക്ലാസ് എടുക്കുന്ന സമയത്ത് ഇരിക്കുന്നില്ല ഇറങ്ങി നടക്കുവാണവന് എന്നുള്ള ആണ് ഉമ്മയ്ക്ക് മെയിനായിട്ട് പറയാനുണ്ടായിരുന്നത് ഇത് എന്ന് പറയുന്നത് നമ്മളുടെ കുട്ടികളിൽ കണ്ടുവരാറുള്ള ഒരു ന്യൂറോ ഡെവലപ്മെൻറ്റൽ ഡിസോർഡർ ആയിട്ടുള്ള എ ഡി എച്ച് ഡി അഥവാ അറ്റൻഷൻ ഡെഫിസിറ്റ് ഹൈപ്പർ ആക്ടിവിറ്റി ഡിസോർഡർ എന്ന് പറയുന്ന ഒരു ഡിസോർഡറിൻ്റെ കുറച്ച് സിംറ്റംസ് ആണ് ഇപ്പോൾ ഈ കുട്ടികളിൽ കണ്ടിട്ടുണ്ടായിരുന്നത് മേ ബി ഇത് ആ ഒരു ഡിസോർഡർ അയക്കാം അറ്റൻഷൻ ഡെഫിസിറ്റ് ഹൈപ്പർ ആക്ടിവിറ്റി ഡിസോർഡർ അഥവാ എ ഡി എച്ച് ഡി ഇതിൻ്റെ പേരിൽ ുള്ളതുപോലെ തന്നെ മെയിൻലി ഇത് ഇൻ അറ്റൻഷൻ അഥവാ ശ്രദ്ധയില്ലായ്മ ഹൈപ്പർ ആക്ടിവിറ്റി അഥവാ ഇമ്പൾസിവിറ്റി എന്ന് പറയുന്ന അമിത ആവേശം അല്ലെങ്കിൽ ക്ഷമ ഇല്ലാത്ത അവസ്ഥ എന്നുള്ളതാണ് മെയിൻലി ഇത് എ ഡി എച്ച് ഡി എന്ന് പറയുന്നത് മൂന്ന് ടൈപ്പ് ടൈപ്പാണ് നമ്മൾ പറയാറുള്ളത് ഒന്നാമത്തേത് പ്രിഡോമിനൻ്റ് ഇൻ അറ്റൻറ്റീവ് എന്ന് പറയുന്നത് ഇവിടെ എന്ന് പറയുന്നത് ഞാൻ മുന്നേ പറഞ്ഞതുപോലെ കുട്ടിക്ക് ഒരു ടാസ്ക് ഇപ്പോൾ സ്കൂളിൽ നിന്നൊക്കെ ടീച്ചേഴ്സ് ഒരു ടാസ്ക് കൊടുക്കുന്ന സമയത്ത് അവനൊരു മാത്സ് പ്രോബ്ലം ആണെങ്കിൽ അത് അവന് ഇരുന്ന് അത് കംപ്ലീറ്റ് ചെയ്യാൻ അവനെ കൊണ്ട് പറ്റത്തില്ല അപ്പോഴേക്കും അവന് മറ്റെന്തെങ്കിലുമൊക്കെ പോയിട്ടുണ്ടാവും അവൻ്റെ അറ്റൻഷൻ ഒരു ടാസ്കിലോട്ട് കുറച്ച് നേരം മാറ്റി വയ്ക്കാൻ അവന് പറ്റാത്ത ഒരു സിറ്റുവേഷൻ ഉണ്ടാവുക അതേപോലെ മെൻ്റലി ആയിട്ടുള്ള കുറച്ച് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇതേപോലെ ഒരു വേറൊരു കുട്ടി ക്ലൈൻ ക്ലിനിക്കിൽ വന്നിട്ടുണ്ടായിരുന്നു അവൻ ഉമ്മേൻ്റെ അടുത്ത് പറഞ്ഞു വിടുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ മുത്തു ഓർക്കുന്ന ഒരു ആക്ടിവിറ്റി ഞങ്ങൾ കുട്ടികൾക്ക് കൊടുക്കാറുണ്ട് നമ്മുടെ കുട്ടി ഈ അറ്റൻഷൻ ഇല്ലാത്ത കുട്ടികളിൽ അറ്റൻഷനെ കുറച്ച് എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് പല ടാസ്ക്കുകളും കൊടുക്കാറുണ്ട് അത്തരത്തിലെ ഒരു ടാസ്ക്കാണ് ഈ മുത്തു ഓർക്കുന്ന ഒരു ടാസ്ക് എന്ന് പറയുന്നത് അപ്പം അവൻ ക്ലിനിക്കിലോട്ട് വരുന്നതിന് മുന്നേ ഉമ്മയടുത്ത് പറഞ്ഞു വിടുന്നത് ഉമ്മ അവിടെ പോയാൽ എന്നോട് മുത്തു ഓർക്കാൻ പറയല്ലേ എന്നാണ് അവൻ പറഞ്ഞു വരുന്നത് അത് ഞാൻ പറഞ്ഞു വന്നത് ഇത്തരത്തിലുള്ള കുറച്ച് കൂടുതൽ അറ്റൻഷൻ വേണ്ട ചെറിയ ടാസ്കുകൾ കൊടുക്കുന്ന സമയത്ത് അതിലോട്ട് അവരുടെ അറ്റൻഷൻ അവർക്ക് കംപ്ലീറ്റ്ലി ഫോക്കസ് ചെയ്യാൻ പറ്റില്ല സോ അതൊക്കെ ഭയങ്കര അവർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് തന്നെ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടാകും അതാണ് ഈ ഇൻ അറ്റൻഷൻ എന്ന് പറയുന്നത് നമ്മൾ മെയിൻലി മീൻ ചെയ്യുന്നത് രണ്ടാമത്തെ ഒരു കേസ് എന്ന് പറയുന്നത് ഹൈപ്പർ ആക്ടിവിറ്റി അത് അല്ലെങ്കിൽ ഇംപ്രസിവിറ്റി എന്ന് പറയുന്നത് മുന്നേ ഞാൻ പറഞ്ഞതുപോലെ കുട്ടി ഒരു സ്ഥലത്ത് അടങ്ങിയിരിക്കാതിരിക്കുക ഈ മരത്തിൽ കയറുക അല്ലെങ്കിൽ ടെറസിലോട്ട് ഓടിക്കയറുക സ്റ്റെയർ കയറിയാണ് ഇത്തരത്തിലുള്ള ഓരോ കംപ്ലൈൻറ്റ് നമുക്ക് മക്കളെ കുറിച്ച് കേൾക്കാറുണ്ട് ഈ ഹൈപ്പർ ആക്ടിവിറ്റി അല്ലെങ്കിൽ ഇമ്പൾസിവിറ്റി ഉള്ള കുട്ടികളിൽ കൂടുതലായിട്ടും ഇത്തരത്തിലുള്ള കംപ്ലൈൻറ്റ്സ് ആണ് ഉണ്ടാവുക അവർക്ക് ഒരു കുറച്ച് സമയം കുറച്ച് ഒരു സ്ഥലത്ത് അടങ്ങിയിരിക്കാൻ പറ്റത്തില്ല അവരിങ്ങനെ ഓടി നടന്നുകൊണ്ടേയിരിക്കും പല സാധനങ്ങളിലോട്ടും അവരുടെ കൈയും കണ്ണും പോയിക്കൊണ്ടേ ഇരിക്കുകയപ്പോഴും ഇതാണ് ഈ ഹൈപ്പർ ആക്ടിവിറ്റി അഥവാ ഇമ്പൾസിവിറ്റി എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ ഇത് ഇത് രണ്ടും കൂടെ വരുന്ന അതായത് ഇന്നറ്റൻഷനും ഹൈപ്പർ ആക്ടിവിറ്റി അല്ലെങ്കിൽ ഇമ്പൾസിവിറ്റി ഇത് കൂടെ വരുന്ന ഒരു കമ്പയിൻ ടൈപ്പ് എന്ന് പറയുന്നതാണ് മൂന്നാമതായിട്ട് ഉള്ളത് ഇതിൽ ഈ മൂന്നാമത്തെ ഈ ഒരു കമ്പയിൻ ടൈപ്പിൽ എന്ന് പറയുമ്പോൾ ഈ ഇൻ ഇന്നടെൻഷൻ്റെ പ്രോബ്ലവും ഹൈപ്പർ ആക്ടിവിറ്റിയുടെ പ്രോബ്ലവും ഉണ്ടാവാറുണ്ട് എന്താണ് ഈ എ ഡി എച്ച് ഡി അല്ലെങ്കിൽ അറ്റൻഷൻ ഡെവസിറ്റി ഹൈപ്പർ ആക്ടിവിറ്റി ഡിസോർഡറിൻ്റെ മെയിൻ റീസൺ എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റും ജെനറ്റിക്സ് ഒരു പരിധിവരെ ഇതിനൊരു കാരണമാവുന്നുണ്ട് നമ്മുടെ പാരൻസ് നമ്മുടെ ഫാമിലി ഹിസ്റ്ററി എടുത്ത് നോക്കിയാൽ പാരൻസിൽ ഇത്തരത്തിലുള്ള ഒരു ഡിസോർഡർ അല്ലെങ്കിൽ സബ്സ്റ്റൻസ് അബ്യൂസ് ഡിസോർഡർ ഒക്കെയുള്ള ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ടാണ് കുട്ടി വരുന്നതെങ്കിൽ ആ കുട്ടിക്ക് അല്ലെങ്കിൽ ഈ പാരൻസിന് ഒരു എ ഡി എച്ച് ഡി ഉണ്ടായിരുന്നുവെങ്കിൽ ഈ കുട്ടിക്ക് അൻപത് ശതമാനമാണ് ഈ കുട്ടി നമ്മുടെ വരുന്ന തലമുറയ്ക്ക് അതായത് നമ്മുടെ കുഞ്ഞിന് എ ഡി എച്ച് ഡി വരാനുള്ള ചാൻസ് എന്ന് പറയുന്നത് ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണ് അതേപോലെ നമ്മുടെ സിബ്ലിങ്സില് അല്ലെങ്കിൽ അവരുടെ ബ്രദേസ് സിസ്റ്റേഴ്സിനൊക്കെ ഈ ഒരു എ ഡി എച്ച് ഡി പ്രോബ്ലം ഉള്ളവരാണെങ്കിൽ അവരിലും ഒരു തേർട്ടി ഫൈവ് പെർസെൻറ്റേജ് ഓഫ് ചാൻസ് ഉണ്ട് നമ്മുടെ കുട്ടികൾക്ക് ആ ഒരു എ ഡി എച്ച് ഡി വരാനുള്ളത് പിന്നീട് മെയിൻ നമ്മുടെ ബ്രെയിനിലുള്ള രണ്ട് ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് ആയിട്ടുള്ള അഥവാ രാസപദാർത്ഥങ്ങളായിട്ടുള്ള ഡോപ്പമീൻ അഥവാ അല്ലെങ്കിൽ നോർ എപ്പിനെഫ്രീൻ ഈ രണ്ട് ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിൻ്റെ ഇംബാലൻസ് കൊണ്ടാണ് മെയിൻലി നമുക്ക് ഈ ഒരു അറ്റൻഷൻ ഡെവസിറ്റ് ഹൈപ്പർ ആക്ടിവിറ്റി ഡിസോർഡർ എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ഉണ്ടാകാനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത് അപ്പോൾ ഈ ഒരു കണ്ടീഷനെ നമ്മൾ ചെറുപ്പത്തിൽ ട്രീറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ ഇത് അഡൾട്ട് എ ഡി എച്ച് ഡി എന്ന് പറയുന്ന മറ്റൊരു സ്റ്റേജിലേക്ക് മാറും അഡൾട്ട് എ ഡി എച്ച് ഡി എന്ന് പറയുന്നത് സമയത്ത് നമ്മൾ ഈ മുന്നേ പറഞ്ഞിട്ടുള്ള ഹൈപ്പർ ആക്ടിവിറ്റി എന്ന് പറയുന്ന ഒരു സിംറ്റം എന്ന് പറയുന്നത് പതിയെ പതിയെ കുറഞ്ഞു വരും ഒരു അമ്പത് ശതമാനം അമ്പത്തഞ്ച് ശതമാനം ആളുകളിലും ഈ ഒരു വളർച്ച വളരുന്നതിനനുസരിച്ച് ആ ഒരു ഹൈപ്പർ ആക്ടിവിറ്റിയുടെ ലെവല് പതിയെ കുറഞ്ഞു വരികയും എന്നാൽ ഇൻ അറ്റൻഷൻ എന്ന് പറയുന്ന ആ ഒരു കണ്ടീഷൻ അപ്പോഴും അവിടെ പെർസിസ്റ്റൻ്റ് ആയിട്ട് നിൽക്കുവാണ് അത് മാറില്ല അത് എന്ന് പറയുമ്പോൾ അഡൾട്ട് എ ഡി എച്ച് ഡി എന്നൊരു കേസിലോട്ട് മാറും അവർക്ക് മെയിൻലി അവർ ഫേസ് ചെയ്യുന്ന പ്രോബ്ലം എന്ന് പറയുന്നത് ഇൻ അറ്റൻഷൻ ആയിരിക്കും അതുകൊണ്ട് തന്നെ അവർക്കൊരു വർക്ക് അവരുടെ ഓഫീസ് വർക്ക് ആയാലും അല്ലെങ്കിൽ ഒരു കോളേജിലൊക്കെ എത്തുമ്പോഴേക്കും അവിടെ അസൈൻമെൻറ്റ്സ് പ്രൊജക്ട്സ് പോലെ ഒരുപാട് വർക്ക്സ് വരുന്ന സമയത്ത് അതിലൊന്നും അവരുടെ അറ്റൻഷൻ കോൺസെൻട്രേറ്റ് ചെയ്യാൻ അവർക്ക് പറ്റാത്ത അവർ ബുദ്ധിമുട്ടുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവാറുണ്ട് ഈ ഒരു കേസിനാണ് നമ്മൾ അഡൾട്ട് എ ഡി എച്ച് ഡി എന്ന് പറയുന്നത് എങ്ങനെ നമുക്ക് ട്രീറ്റ് ചെയ്യാം എന്ന് ആലോചിക്കുന്ന സമയത്ത് സൈക്കോ സോഷ്യൽ തെറാപ്പി അല്ലെങ്കിൽ ബിഹേവിയറൽ തെറാപ്പീസാണ് നമ്മൾ കൂടുതലായും കുട്ടികളിൽ യൂസ് ചെയ്യുന്നത് ഇത് യൂസ് ചെയ്യുന്നതിലൂടെ നമുക്ക് അവരുടെ അറ്റൻഷനും ഹൈപ്പർ ആക്ടിവിറ്റിയും ഒരു പരിധിവരെ നമുക്ക് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനും ഈ ഒരു പ്രോബ്ലത്തിന് നമുക്കൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കാനും പറ്റുന്നതാണ് സോ നമ്മുടെ കുട്ടികളിൽ ആർക്കെങ്കിലും ഇത്തരത്തിലുള്ള ഇൻ അറ്റൻഷൻ അഥവാ ഹൈപ്പർ ആക്ടിവിറ്റി പ്രോബ്ലംസ് കണ്ടുവരുന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ട്രീറ്റ് ചെയ്യാം ഇത് നമ്മൾ ട്രീറ്റ് ചെയ്യാതെ ട്രീറ്റ് ചെയ്യാതെ വിട്ടാൽ നമ്മളുടെ ഫ്യൂച്ചറിൽ ഇതൊരു അഡൾട്ട് എ ഡി എച്ച് ഡി എന്നുപോലെ ഒരു സിറ്റുവേഷൻ വരികയും അത് നമ്മുടെ ഫ്യൂച്ചറിനെ ബാധിക്കുകയും ചെയ്യും അപ്പോൾ നമ്മുടെ ഫാമിലിയിൽ കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള ഇന്ന അറ്റൻഷൻ്റെയോ ഹൈപ്പർ ആക്ടിവിറ്റി സിംറ്റംസൊക്കെ കാണിക്കുകയാണെങ്കിൽ നമ്മൾ ഉടനെ തന്നെ ഒരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ട് നമ്മളൊരു ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ് അല്ലെങ്കിൽ അത് അവരുടെ ഫ്യൂച്ചറിനെ നെഗറ്റീവ്ലി എഫക്ട് ചെയ്യും അവരുടെ ഫ്യൂച്ചർ എന്ന് പറയുമ്പോൾ അത് പാരൻസ് എന്ന നിലയിൽ നമ്മളും അത് ഫേസ് ചെയ്യേണ്ടി വരും ഇപ്പം അവർക്ക് ഉണ്ടാകുന്ന പ്രോബ്ലംസ് ഓഫ് കോഴ്സ് പാരൻസിനെ നന്നായിട്ട് എഫക്റ്റ് ചെയ്യും സോ ആ ഒരു സിറ്റുവേഷൻ നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജിൽ തന്നെ നമുക്ക് കാണിക്കാം നമുക്കൊരു സൈക്കോളജിസ്റ്റിനെ സമീപിച്ചാൽ അതിനു വേണ്ട ട്രീറ്റ്മെൻ്റ് എടുത്താൽ നമ്മൾ കുട്ടികളുടെ ഈ ഒരു പ്രോബ്ലം നമുക്ക് സോൾവ് ചെയ്യാവുന്നതേ ഉള്ളൂ മറ്റൊരു ടോപ്പിക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം താങ്ക്